ഹായ്, ജോഫി ജോസാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. തന്റേതായ ശൈലിയിൽ കൂടെ മാത്രം സിനിമ എടുക്കുന്ന lijo Jose Pellissery യുടെ ഏറ്റവും പുതുമയാർന്ന സിനിമയാണ് എന്ന് വിചാരിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സമാധാനത്തോടെ ഈ സിനിമ ആസ്വദിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ഞാൻ ഹാപ്പി ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഹാപ്പി ആയിരുന്നില്ല. സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യ ടീസർ മുതൽ എല്ലാവർക്കും നല്ല പ്രതീക്ഷയായിരുന്നു. Lijo Jose Pellissery യുടെ കയ്യിൽ നിന്നും എന്ത് മാജിക്കാണ് സംഭവിക്കാൻ പോകുന്നത്. ആ പ്രതീക്ഷയ്ക്ക് ഒത്ത രീതിയിലുള്ള ടീസറുകളൊക്കെ ഇറങ്ങിയായിരുന്നു. സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് കുറേ ദിവസങ്ങളിൽ മോഹൻലാലും Lijo Jose Pellissery യും ടിനു പാപ്പച്ചനടക്കം എല്ലാവരും ഇതൊരു കൊമേഴ്സ്യൽ സിനിമയാണ്, മോഹൻലാൽ ഫാൻസിന് വേണ്ടതെല്ലാം ഈ സിനിമയിലുണ്ട്, ചതിയുണ്ട്, പ്രണയമുണ്ട്, ആക്ഷനുണ്ട്, തമാശയുണ്ട്, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ പ്രതീക്ഷകളൊക്കെ വാനോളം ഉയർത്തുന്ന രീതിയിലായിരുന്നു ഇവരുടെ ഇന്റർവ്യൂസൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. പോകുമ്പോൾ തീർച്ചയായിട്ടും മറ്റേ അകലെയുള്ള സാധനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന സാധനം എന്താ, ദൂരദർശിനിയല്ലേ, അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അകലെയുള്ള സാധനങ്ങൾ കാണാൻ കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിലൊന്നും പ്രത്യേകിച്ച് നല്ല രീതിയിലുള്ള കണ്ണടയൊക്കെ വെച്ച് പോകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പടത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് ആദ്യമേ തോന്നിയത് ഫസ്റ്റ് സീൻ മുതൽ ലോങ് ഷോട്ടുകളാണ്. ഇംഗ്ലീഷ് പഴയകാല കൗബോയ് സിനിമകളിലൊക്കെ കണ്ടു പരിചയിച്ച രീതിയിൽ ലോങ് ഷോട്ടുകളാണ്. അതായത് ക്യാമറ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നു, ക്യാമറയിലേക്കാണ് ആളുകൾ നടന്നു കയറുന്നതും മൃഗങ്ങളൊക്കെ നടന്നു പോകുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നത്. നമുക്ക് ആദ്യം പോസിറ്റീവ് സൈഡിൽ നിന്ന് തുടങ്ങാം. പടം തുടങ്ങുമ്പോൾ തന്നെ ഇവരുടെ കാളവണ്ടി, ഇവരുടെ യാത്ര, അതൊക്കെ നല്ലൊരു രസമായിട്ട് നമ്മളുടെ മനസ്സിലേക്ക് പതുക്കെ പതുക്കെ ഒന്ന് കയറി വരും. ആദ്യ സീനിൽ മോഹൻലാലിന്റെ ഇൻട്രോ തിയേറ്റർ കുലുക്കും, അല്ലെങ്കിൽ ടിനു പാപ്പച്ചൻ പറഞ്ഞ പോലെ തിയേറ്ററിന്റെ പുറത്ത് നിന്ന് ഈ സംഭവം കാണണം മുഴക്കം, അല്ലെങ്കിൽ തിയേറ്റർ കുലുങ്ങുന്നത് എനിക്ക് അനുഭവിക്കണം എന്ന് ടിനു പാപ്പച്ചൻ പറഞ്ഞത് തീർച്ചയായിട്ടും തിയേറ്റർ കുലുങ്ങുന്നത് പോയിട്ട് ആളുകൾ സീറ്റിൽ നിന്നൊന്ന് അനങ്ങിയോ പോലും നമുക്ക് തോന്നിയില്ലായിരുന്നു. ഫാൻസ് ചിലപ്പോൾ ആർമാദിച്ചിട്ടുണ്ടാവാം. പടത്തിന്റെ നല്ല വശങ്ങൾ നോക്കുമ്പോൾ മോഹൻലാൽ, ഹരീഷ് പേരാടി, അല്ലെങ്കിൽ മോഹൻലാലിന്റെ കൂടെ എപ്പോഴും യാത്ര ചെയ്യുന്ന ചിന്നപ്പയ്യൻ എന്ന് പറഞ്ഞിട്ട് മോഹൻലാലിന്റെ സഹോദര തുല്യനായിട്ട് ഒരു പയ്യനെ കാണിക്കുന്നുണ്ട്. അവർ നന്നായിട്ടുണ്ട്. പിന്നെ വില്ലനും ഒരു പരിധി വരെ നന്നായിട്ട് അഭിനയിച്ചു. പക്ഷെ ഓവർ ആക്ടിങ് ചെയ്ത് കുളമാക്കിയോ എന്ന് എനിക്കൊരു ഡൗട്ട് തോന്നിയായിരുന്നു. ശബ്ദമിശ്രണം രംഗനാഥ് രവിയാണ് ശബ്ദമിശ്രണം ചെയ്തിരിക്കുന്നത്. അതായത് സ്പെഷ്യൽ എഫക്ട്സ് ഒക്കെ കൊടുത്തേക്കുന്ന ശബ്ദങ്ങളതൊക്കെ ഒരു പരിധി വരെ മികച്ചു നിന്നതായിട്ട് എനിക്ക് തോന്നിയിരുന്നു. മോഹൻലാലിന്റെ കാളവണ്ടിയും അതുപോലെ കുറെ കാളവണ്ടികളൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന കാളകളൊക്കെ നല്ല അഴകൊത്ത കാളകൾ. അത് ഈ പടത്തിലെ ഏറ്റവും ഭംഗിയുള്ള കുറച്ച് സംഭവങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ പടത്തിലെ കാളകളാണ്. നല്ല ഭംഗിയുള്ള മുഴുത്ത കൊമ്പുകളൊക്കെയുള്ള നമ്മൾ നാട്ടിലൊന്നും കാണാത്ത രീതിയിലുള്ള കാളകൾ, അത് വളരെ മനോഹരമായിരുന്നു. പിന്നെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലൈമാക്സിനോട് അടുക്കുന്ന സമയത്ത് മറ്റേ തമിഴ്നാട്ടിലെ സ്പെഷ്യൽ മുഖംമൂടി വെച്ചിട്ടുള്ള ഒരുപാട് ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഷോട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ മനോഹരമായിട്ട് തോന്നിയായിരുന്നു. ഇനി നമുക്ക് പടത്തിന്റെ നെഗറ്റീവ് സൈഡ്, അതായത് ഈ പടം എന്തുകൊണ്ടാണ് ആളുകൾ സ്വീകരിക്കാതെ പോകുന്നത്, അല്ലെങ്കിൽ ഞാനടക്കം പലരും എന്തുകൊണ്ട് നിരാശരായി പോയി എന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ കാണിക്കുന്ന സീൻ തന്നെ വളരെ ലോങ് ഷോട്ടാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ വന്ന് തുടങ്ങുന്ന സമയം മുതൽ പടം പിന്നെ പടത്തിൽ ഒരു ഭൂരിഭാഗം സീനുകൾ ഇതുപോലെ ലോങ് ഷോട്ട് വെക്കുന്നു. അത് നമ്മളെ പതുക്കെ പതുക്കെ വെറുപ്പിച്ചു തുടങ്ങുന്നു. അത് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാനോ അതിൽ സംഭവിച്ചേക്കുന്ന അപാകതകൾ പരിഹരിക്കാനോ ലിജോ ജോസോ ടീമോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ പടത്തിൽ പത്തായിരക്കണക്കിന് അന്യഭാഷാ താരങ്ങളാണ് ഈ മലയാള നടന്മാരുടെയും ഒക്കെ ചുറ്റും നിൽക്കുന്നത്. ഒരുപാട് നിർജീവമായിട്ടുള്ള പാവം കുറേ ഹിന്ദിക്കാർ, എനിക്ക് തോന്നുന്നു രാജസ്ഥാനിലൊക്കെ പാവപ്പെട്ട ആൾക്കാരെയൊക്കെ പിടിച്ചു നിർത്തി ഈ ലോങ് ഷോട്ട് വയ്ക്കുമ്പോൾ ഈ സ്ക്രീൻ മൊത്തം ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ നിരന്ന് നിൽക്കുക, ഒരു ഭാവഭേദമൊന്നുമില്ല. ഇവരൊക്കെ പിടിച്ചുകൊണ്ടുവന്ന് കുറ്റവാളികൾ നിൽക്കുന്ന പോലത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് തോന്നിയത്. അപ്പൊ ഈ മോഹൻലാലും ബാക്കിയുള്ള മലയാളികളൊക്കെ കിടന്നിട്ട് അഭിനയിച്ച് തിമിർക്കുമ്പോൾ ലോങ് ഷോട്ടാന്ന് ഓർക്കണം കേട്ടോ, മോഹൻലാലിന്റെ ക്ലോസപ്പ് ഷോട്ടുകളൊന്നല്ല, ഭയങ്കര ലോങ് ഷോട്ടുകളൊക്കെ വെച്ച നേരത്ത് ഇവരൊക്കെ പതുക്കെ തല ചൊറിഞ്ഞ് മാന്തി ഇങ്ങനെയൊക്കെ നിൽക്കുക, അല്ലെങ്കിൽ ക്യാമറയിലേക്ക് നോക്കുക, ഇതൊന്നും ഒരു രീതിയിൽ എഡിറ്റ് ചെയ്ത് കളയാനൊന്നും ഇവരൊന്നും ശ്രമിച്ചിട്ടില്ല. ലിജോ ജോസിന്റെ ഈ സിനിമയ്ക്ക് എന്തോ പറ്റിയെന്ന് നമുക്ക് തോന്നുന്നത് ഇങ്ങനത്തെ കുറെ സീനുകളാണ്. എക്സാമ്പിൾ, മോഹൻലാൽ അവസാനം ഹൃദയം പൊട്ടി കരയുന്ന ഒരു സീനുണ്ട്. അപ്പോൾ മോഹൻലാലിന്റെ ബാക്കിൽ ക്ലോസപ്പ് ഷോട്ടല്ല, വൈഡ് ഷോട്ട് തന്നെയാണ് അതും. അപ്പോൾ ബാക്കിൽ ഒരാൾ നിന്നിട്ട് വയറൊക്കെ ഇങ്ങനെ മാന്തിക്കൊണ്ട് നിൽക്കുന്ന സീനൊക്കെ അതൊക്കെ ഈ ഇതിൽ കാണിക്കുകയാണ്. അത് ഏതൊക്കെ രീതിയിൽ നിന്നൊക്കെ എഡിറ്റ് ചെയ്ത് കളയാമോ അതൊന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ക്ലൈമാക്സിനോടനുബന്ധിച്ച ഒരു സീൻ തന്നെ ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ കൂടെയൊക്കെ മോഹൻലാൽ നടക്കുക. അപ്പൊ നമ്മൾ ഈ മോഹൻലാൽ എവിടെ, മോഹൻലാൽ എവിടെയാന്ന് സ്ക്രീൻ അങ്ങേ മുതൽ ഇങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം അങ്ങേ അറ്റം എല്ലായിടത്തും നമ്മൾ പരതിക്കൊണ്ടിരിക്കും. അതായത് മെയിൻ ക്യാരക്ടറിനെ ഫോക്കസ് ചെയ്യാൻ ഇതിനൊന്നും ശ്രമിച്ചിട്ടില്ല. ക്യാമറ അകലെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വെച്ചേക്കാന്ന്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്നു, നായിക നടക്കുന്നു, നായിക നടക്കുന്നു. അപ്പൊ നമ്മൾ കഷ്ടപ്പെട്ട് ഇവരെ കണ്ടുപിടിക്കാൻ നിൽക്കണം. അത് തന്നെയാണ് ഈ പടത്തിൽ വലിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഈ ആളുകളുടെ ഇടയിൽ കൂടെയൊക്കെ ക്യാമറ പോകുമ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ മാറി കൊടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളി മാറ്റി ക്യാമറ അങ്ങനെ പോവുക. അതേ പരിപാടിയിലൊക്കെയാണ് ക്യാമറ ഇങ്ങനെ ചലിക്കുന്നത്. അപ്പൊ നമുക്കതൊക്കെ കാണുമ്പോൾ എന്തോ ലിജോയ്ക്ക് എന്തോ പറ്റിയല്ലോ നമുക്ക് തോന്നും. അതുപോലെ തന്നെ ഈ പടത്തിലെ പാട്ടുകൾ, അയ്യോ ആമേന്നൊക്കെ നേരെ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്രശാന്ത് പിള്ളയുടെ വേറെ പാട്ട്, എന്താ പുന്നാരം കാട്ടിലെ ആടുമേക്കാൻ നീയും വരുമ്പോ എൻ്റെ കൂടെ എന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടൊരു പാട്ട്. പാട്ടുകളൊക്കെ അയ്യോ എന്ത് ശോകാന്നറിയോ. അതായത് ഈ പാട്ടിലൊരു ക്യാബ്ര ഡാൻസ് പോലെ ഒരു ഡാൻസ് ഒക്കെ ഉണ്ട്. അതായത് ഒരു പെണ്ണ് വളരെ മനോഹരമായിട്ട് ഡാൻസ് ചെയ്യുന്നു, പാട്ട് വേറെ വഴിക്ക്, ഇവള് വേറെ വഴിക്ക്. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ പാട്ടുകളൊക്കെ ഒന്ന് തീർന്നു കിട്ടിയാൽ മതിയെന്ന്. അപ്പൊ അതാണ്ടേ വേറൊരു ആഘോഷം തുടങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട് അങ്ങോട്ട് തുടങ്ങും. അതൊരു ഹിന്ദി പാട്ട്. അത് എന്തൊരു സീരിയലിലൊക്കെ ഷൂട്ട് ചെയ്തൊക്കെ പോലെയാണ് ക്യാമറയൊക്കെ വെച്ചേക്കുന്നത്. അതുപോലെ ഡാൻസും പാട്ടുകളൊന്നും തമ്മിലൊരു ബന്ധവുമില്ല. ഈ പടത്തിലെ ഏറ്റവും ശോകമായിട്ട് തോന്നിയേക്കുന്ന മറ്റൊരു ഭാഗമാണ് ഈ പടത്തിലെ പാട്ടുകൾ. പിന്നെയും ഇത്തിരി നന്നായി തോന്നിയത് എന്തോ മതമിഴിയോരെന്നോ എന്തോ പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. അത് ഇത്തിരി കൂടെ നമുക്ക് കേൾക്കാനായിട്ട് സുഖമുള്ള പാട്ടായിട്ട് തോന്നി. ഹിന്ദിക്കാരുടെ മുഖഭാവം അല്ലെങ്കിൽ അവരെയൊക്കെ പിടിച്ചുകൊണ്ട് നിർത്തിയേക്കുന്ന പോലെ അവരുടെയൊക്കെ എക്സ്പ്രഷൻ, അല്ലെങ്കിൽ അവരോട് കൈയടിക്കുന്ന പറയുമ്പോൾ ഇവർ കൈയടിക്കുക, അല്ലെങ്കിൽ ക്യാമറയിലേക്ക് നോക്കി നിൽക്കുക, വളരെ മോശമായിട്ടുള്ള സംഭവമായിട്ട് തോന്നിയത്. അതുപോലെ തന്നെ ഫസ്റ്റ് സീൻ മുതൽ തന്നെ ഈ പടത്തിന്റെ ആർട്ട് വർക്ക് വളരെ ശോചനീയമാണ്. അത് ക്ലൈമാക്സിലൊരു ഫൈറ്റ്, അതായത് മോഹൻലാൽ ഒരു കോട്ടയിൽ നിന്നിട്ടുള്ളൊരു ഫൈറ്റൊക്കെ ഉണ്ട്. ആ ഫൈറ്റിലൊക്കെ മോഹൻലാൽ ഈ തൂണുകളൊക്കെ ഇടിച്ച് പൊളിക്കുന്ന സീനുകളൊക്കെ ഉണ്ട്. തൂണുകളൊക്കെ വീഴുന്ന കാണണം, നമുക്കൊന്നും സഹിക്കില്ല. അതുപോലെ തന്നെ ഇത് പറയാൻ പാടുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയാണ്, നിങ്ങൾ പടത്തിന്റെ ആർട്ട് വർക്കിനെ കുറിച്ചാട്ടോ. പടത്തിലെ കമ്പി അല്ലെങ്കിൽ കുന്തൊക്കെ കടന്നിട്ട് മോഹൻലാൽ ഇങ്ങനെയൊക്കെ പിടിക്കും, കുന്തൊക്കെ കടന്നിട്ട് മറ്റേ തെർമോകോളൊക്കെ കടന്നിട്ട് ഇങ്ങനെ വരുന്ന ആട്, അത് ഒരു രീതിയിലും എഡിറ്റ് ചെയ്ത് കളയാനോ ഇതൊന്നും ഇവർ ശ്രമിച്ചിട്ടില്ല. വേറൊരു മണ്ടത്തരായിട്ട് എനിക്ക് തോന്നിയത് പടത്തിന് ഒരു രീതിയിലും ക്ലാരിറ്റി ഇല്ല. അതായത് ആര് ആരെ കൊന്നു, ആര് എങ്ങനെ മരിച്ചു എന്നൊന്നും കാണിക്കുന്നില്ല. അതായത് ഒരാൾ ഇങ്ങനെ എടുത്ത് ചാടുന്നു, പിന്നത്തെ സീനിൽ അയാൾ മരിച്ചു, അപ്പൊ നമ്മൾ വിചാരിച്ചു മരിച്ചോ എന്ന് നമുക്ക് ഡൗട്ട് തോന്നും. അതുപോലെ എന്തൊക്കെയാ നടക്കുന്നത്, വെറുതെ വെടിപൊട്ടുന്ന ശബ്ദം ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന ആൾക്കാരൊക്കെ ടിഷ്കാ ടിഷ്കാ എന്നുള്ള ശബ്ദം കേൾക്കുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ മരിച്ചു വീഴുന്നതായിട്ട് കാണിക്കുക. എന്തായാലും നമ്മൾ അവർ സീരിയസ് ആയിട്ട് കാണിച്ചേക്കുന്ന സീനുകളൊക്കെ നമ്മൾ ചിരിക്കും. അവർ ചിരിപ്പിക്കാൻ നമ്മൾ നോക്കിയേക്കുന്ന സീനുകൾ നമുക്ക് ചിരി വരില്ല താനും. Malaikotte Valibhan നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് സഹിച്ചിരുന്ന് തീർക്കുന്ന സമയത്താണ് നമ്മളോട് പറയുന്നത് ഈ പടം തീർന്നിട്ടില്ല, രണ്ടാം ഭാഗം ഉടനടി വരും എന്ന് കാണിച്ചിട്ട് നമുക്കൊരു ഇടുത്തി പോലെ നമ്മുടെ ചങ്കിൽ എൻ്റെ അമ്മേ എന്ന് പറയുന്ന രീതിയിലാണ് ഈ പടം അവസാനിപ്പിക്കുന്നത്. ഈ രാജസ്ഥാനിലും പോണ്ടിച്ചേരിയിലൊക്കെ വെച്ച് ഷൂട്ട് ചെയ്തേക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് കോട്ടകളൊക്കെ ഈ പടത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടപ്പോൾ നമ്മൾ വിഷ്വലി ഭയങ്കര ഭംഗിയുള്ള അടിപൊളി ഫ്രെയിമുകളൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നു രാജസ്ഥാനിലെ ഏതൊക്കെയോ ഭാഗത്ത് കുറെ മണലിന്റെ ഇടയിൽ കുറെ കാളവണ്ടി, കുറെ ആൾക്കാരെ കൂട്ടം കൂട്ടിയിരിക്കുന്നു, അവരൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ക്യാമറയിലേക്ക് നോക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെയൊക്കെ മുഖം കണ്ടാൽ നമുക്ക് സങ്കടം തോന്നുന്നുണ്ടോ. കുറച്ച് മലയാളികൾ, ബാക്കിയുള്ളവരൊക്കെ ഈ ഹിന്ദിക്കാരും പാവപ്പെട്ട അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ചേച്ചിമാരെയൊക്കെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അവര് പാവങ്ങളെ പോലെ ഇങ്ങനെ ഇരിക്കും. ഇവര് കൈയടിക്കാൻ പറയുമ്പോൾ ഇവര് കൈയടിക്കും, ജയ് വിളിക്കാൻ പറയുമ്പോൾ ജയ് വിളിക്കുക. അപ്പൊ നമുക്കിതൊന്നും ഈ മെയിനായിട്ട് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ വൈഡായിട്ട് കാണിക്കും. ഇവരൊക്കെ നമുക്ക് ഇവരുടെ എല്ലാവരുടെ മുഖത്ത് നമ്മൾ നോക്കുമ്പോൾ ഇവരൊക്കെ നിർജീവമായിട്ട് എന്തൊക്കെയോ ചെയ്ത് കാണിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ കയറും. ഇവരുടെ എക്സ്പ്രഷനൊക്കെ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഇവര് ഇതിനു വേണ്ടിയിട്ടുള്ളവരല്ല. ഒരു പാവങ്ങളെ പിടിച്ച് സിനിമയെ കയറ്റി, അല്ലെങ്കിൽ പാവങ്ങളെ പിടിച്ച് ആളെ തയ്ക്കാൻ വേണ്ടി ഫ്രെയിമിലേക്ക് കയറ്റി വെച്ചേക്കുക. അല്ലെങ്കിൽ കുറെ മരുഭൂമിയിൽ ഈ മോഹൻലാലിന്റെ ഇവരുടെയൊക്കെ ഫൈറ്റ് നടക്കുമ്പോൾ കുറെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നു. അതായത് ഇങ്ങനെ സ്റ്റഡി വെടിയായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുക, അങ്ങനെ തീ കായാനിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ ക്രിസ്മസിനൊക്കെ നമ്മൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറെ കൊട്ടാരങ്ങൾ അല്ലെങ്കിൽ ഒരു മരുഭൂമി, അവിടെ ഇവിടെ കുറച്ച് ആട്ടിടയന്മാരൊക്കെ വെക്കില്ല, അതുപോലെയൊക്കെയുള്ളൊരു സംഭവം. അപ്പോൾ നമ്മളൊരു Lijo Jose Pellissery യുടെ ഒരു പരീക്ഷണ ചിത്രം, അല്ലെങ്കിൽ മലയാളികൾ ഇതുവരെ പരിചയിച്ചിട്ടില്ലാത്തൊരു രീതിയിലുള്ളൊരു സിനിമ, ഭയങ്കര ലോങ് ഷോട്ടുകളും നാടകീയത നിറഞ്ഞ സംഭാഷണങ്ങളോ അല്ലെങ്കിൽ ഒരു ബാലയെ കാണുന്ന പോലത്തെ സംഭാഷണങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റ് ആക്കിയിട്ട് ഈ സിനിമയ്ക്ക് പോവുക, അല്ലാതെ മോഹൻലാലിന്റെ ആക്ഷൻ പടന്നോ അങ്ങനെയൊക്കെ വിചാരിച്ചു പോയാൽ നിരാശയായിരിക്കും ഫലം. ദീപാവലിക്കൊക്കെ പടക്കം പൊട്ടിക്കണ പോലെ അവിടെ കുറെ പടക്കം പൊട്ടിക്കുന്നു, ഇവിടെ കുറെ പൊടി തെറിക്കുന്നു, കുറെ മറ്റേ ചുമന്ന പൊടി തെറിക്കുന്നു, കുറെ മഞ്ഞപ്പൊടി തെറിക്കുന്നു, ഇങ്ങനെയൊക്കെ കുറെ പൊടികൾ തെറിക്കുക. എന്നിട്ട് അതിലും ഒരു കോമഡി സീൻ ഉണ്ട്, ഇങ്ങനെ കുറെ ചുമന്ന പൊടി ഇങ്ങനെ തെറിക്കുകയായിട്ട്. അപ്പോൾ താഴെ നിൽക്കുന്ന പെണ്ണുങ്ങളൊക്കെ മുഖത്തുനിന്നൊക്കെ ഇങ്ങനെ പൊടിയൊക്കെ ഇങ്ങനെ തട്ടിക്കളയുന്ന സീനുകളൊക്കെ, അതായത് ഭയങ്കര സീരിയസ് ആയിട്ട് കാണിക്കുന്ന ഷോട്ടുകളാണ്, പക്ഷെ അത് കോമഡി ആയിരിക്കുക. അതും ഈ ലോങ് ഷോട്ട് കാണിക്കുന്നതിന്റെ മണ്ടത്തരങ്ങളാണ്. അത് എഡിറ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിൽ വന്നേക്കുന്ന അപാകതകളൊക്കെ ഒന്ന് പരിഹരിക്കാൻ നോക്കിയെങ്കിൽ ലോങ് ഷോട്ടുകളൊക്കെ ഇത്രയും മനോഹരം ആയേനെ എന്ന് എനിക്ക് തോന്നുന്നു. ഈ പടത്തിന്റെ ഏറ്റവും കൂടുതൽ പഴി കേൾക്കാൻ പോകുന്നത് ഇതിന്റെ ക്യാമറാമാൻ തന്നെയായിരിക്കും. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും ഒരു പരിധിയിൽ കവിഞ്ഞ അടിപൊളിയൊന്നും നമുക്ക് തോന്നുന്നില്ല. എന്താ വെച്ചാൽ കുറെ കഴിയുമ്പോൾ നമുക്ക് ബോറടിക്കും. ആവർത്തന വിരസതയുള്ള ശബ്ദങ്ങൾ, ഈ കിലും കിലും എന്നൊക്കെ പറഞ്ഞ് അതിലേക്ക് ഇട്ട് കിലുക്ക, പിന്നെ അല്ലെങ്കിലും ഈ പറഞ്ഞ പോലെ ആക്ഷൻ പിരിമുറുക്ക രംഗങ്ങളിലൊക്കെ ഉപയോഗിച്ചേക്കുന്നതൊക്കെ ഒരു നമുക്ക് പരിചയമല്ലാത്ത രീതിയിലുള്ള ശബ്ദങ്ങളൊക്കെ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഇഷ്ടപ്പെടുത്തുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ ഇത്ര നേരം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ Kurisu junction വേണ്ടിയിട്ട് ജോഫി ജോസ്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.